കണ്ട തൊടിന്ന് തേങ്ങ ഇവിടെ ഇവിടെ തെങ്ങ് കാട്ടുമുക്കായിട്. സാഹസികമായി നമ്മൾ നമ്മളെ തേങ്ങ വിറ്റുകൊണ്ട് പൈസ ആക്കിയിരിക്കുകയാണ്. ഇൻട്രോ ഒക്കെ മറന്നുപോയി ഗൈസ്. അപ്പൊ ഇൻട്രോ കാണാൻ ഗൈസ്, welcome to പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാ ഗൈസ്. ഇന്ന് നമ്മൾ തേങ്ങ കൺവേർട്ട് ചെയ്തിട്ട് ഒരു ദിവസം മൊത്തം ചെലവഴിക്കാൻ കാര്യങ്ങൾക്ക് ഒന്നും മനസ്സിലായി കാണില്ല. തേങ്ങ വിറ്റിട്ട് ആ ഒരു പൈസ കൊണ്ട് നമ്മൾ ഒരു ദിവസം ജീവിക്കാൻ പോവാണ്. അതാണ് നമ്മൾ ചെയ്യാൻ പോണേ. കണ്ട തൊടിന്ന് തേങ്ങ പെറുക്കാന്ന് വിചാരിച്ചപ്പോ ഒറ്റ തേങ്ങ പോലും കൺമുന്നിൽ കാണുന്നില്ല. ഇവിടെ ഇല്ല. പക്ഷെ നമ്മൾ തളരാൻ പോണില്ല, പെറുക്കും. പെറുക്കാനായിട്ട് നമ്മൾ എത്തിയത് സ്വന്തം തൊടിയിൽ തന്നെയാണ്. ചുറ്റും ഒന്ന് കാണിച്ചു കൊടുത്താ. ഇവിടെ ഇവിടെ തെങ്ങ് ഒന്ന് രണ്ടതവിടെ തേങ്ങയില്ല. ഇതൊക്കെ കാട്ടുമുക്കായിട്ട്. എന്നാലും നമ്മൾ തളരൂല. കിട്ടണ തേങ്ങ എത്രയാണോ അത്രയും തേങ്ങ വിറ്റിട്ട് നമ്മൾ ദിവസം കഴിച്ചു കൂട്ടും. അതാണ് നമ്മളെ പ്ലാന്. തേങ്ങ ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് പുൽച്ചാടീനെ വിറ്റാലോ? നിറച്ച് പുൽച്ചാടി ഉണ്ട്, തേങ്ങ മാത്രമില്ല. അങ്ങനെ ഒരു തേങ്ങ കിട്ടിയിരിക്കുകയാണ്. ഈ തേങ്ങ വിറ്റാൽ എന്ത് കിട്ടും? ഒന്നും കിട്ടൂല. ഒരുപാട് സ്ഥലങ്ങൾ താണ്ടി നമ്മളിതാ ഒരുപാട് തെങ്ങുകളുള്ള സ്ഥലങ്ങൾ എത്തിയിരിക്കുന്നു. എന്നിട്ടും ഒരു തേങ്ങ ഇല്ല. ഒക്കെ വലിച്ചു പോയിണേ ഗൈസ്. സാഹചര്യം മോശമായതുകൊണ്ട് എൻ്റെ അണ്ടി കളക്ഷൻസ് എടുത്ത് വിൽക്കാനുള്ള പ്ലാനാണ്. പ്രശ്നം കാണുന്നുണ്ട്, തേങ്ങയ്ക്ക് നല്ല ക്ഷാമമുണ്ട്. ഇവിടെ എങ്ങും തേങ്ങയില്ല. തേങ്ങ എല്ലാം വലിച്ചു വീണു. സൊല്യൂഷൻ ആണ്, കുടുംബക്കാരെങ്കിലും വിളിക്കണം. അവരുടെ തൊടിയിലെല്ലാം തേങ്ങയുണ്ട്. തേങ്ങ ഞാൻ ദിവ്യദൃഷ്ടിയോടെ കാണുന്നു. അവിടുന്ന് തേങ്ങ കളക്ട് ചെയ്യും. ശുഭദിനം. ആ കുറച്ച് തേങ്ങ ഇട്ടാ എന്തെങ്കിലും വഴിയുണ്ടോ? അത്യാവശ്യ, പെട്ടെന്നാണോ? ഞാൻ അപ്പോണ്ട് വരാം. ആ ഹലോ, ഒരു മൂന്നാല് തേങ്ങ വേണം ഇനി. ഗൈസ്, നമ്മളെ വീടിൻ്റെ മുറ്റത്ത് തന്നെ തേങ്ങ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തിന് ബാക്കിയുള്ള സ്ഥലത്ത് പോകണം? ഒന്ന് കിട്ടി, രണ്ടും കിട്ടി. ഗൈസ്, മിനിമം ഞമ്മക്കൊരു അഞ്ചാറ് തേങ്ങയും കിട്ടണം.
ഗൈസ്, ഇങ്ങനെ തേങ്ങ കൊടുത്താൽ എന്തായാലും കടക്കാരെടുക്കൂല. അതിനോണ്ട് തേങ്ങ നമുക്ക് പൊളിക്കണം.
ഗൈസ്, അതിസാഹസികമായി നമ്മൾ നമ്മളെ തേങ്ങ വിറ്റുകൊണ്ട് നമ്മൾ പൈസ ആക്കിയിരിക്കുകയാണ്.
ഇപ്പോഴത്തെ തേങ്ങേൻ്റെ മാർക്കറ്റ് വാല്യൂ നമുക്ക് എത്ര ഉണ്ട് നോക്കാം. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്.
ഇന്ന് അണ്ടി കളക്ഷനും വിറ്റിട്ടുണ്ട്.
അപ്പോൾ
ഏകദേശം ഇപ്പം നമ്മളടുത്ത് എത്ര റുപ്യായി? നൂറ്റി പതിമൂന്ന് റുപ്യായി നമ്മളെ ഇതിൽ. ഈ പൈസ കൊണ്ട് ജീവിക്കാൻ കഴിയുമെന്ന് ജീവിക്കാൻ കഴിയും നോക്കാം നമുക്ക്.
ഗൈസ്, രാവിലെ ഇപ്പോൾ പത്ത് മണിയായിട്ടുണ്ട്. അപ്പം രാവിലത്തെ ഭക്ഷണം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അമ്പത് രൂപയാണ് നമ്മളെ രാവിലത്തെ ഭക്ഷണത്തിന് മാത്രം നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയാണ്. ഗ്രീൻ പീസ് കറിയൊക്കെ എന്ത് എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം. ആദ്യം തന്നെ ചായ കുടിച്ചിട്ട് തുടങ്ങാം. ഗൈസ്, എന്തായാലും ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു experience. വീട്ടിലുള്ള എല്ലാവരും ഒരുമിച്ച് ചായ കുടിക്കുമ്പോൾ ഞാൻ മാത്രം വേറെ ചായ കുടിക്കണേ. ഗൈസ്, രാവിലത്തെ ഭക്ഷണം എന്തായാലും കട്ടിയിൽ കഴിക്കണമെന്ന് നിർബന്ധമാണ്, അല്ലെങ്കിൽ ഞാൻ നില. അതിനോണ്ട് ഇപ്പം ഞാൻ ഒരു കാര്യം തീരുമാനിച്ച്, നമ്മൾ ഒന്നല്ലെങ്കിൽ ഒരു ലോട്ടറി വാങ്ങും, അല്ലെങ്കിൽ ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് ഉള്ള തുച്ഛമായ പൈസ ആണെങ്കിൽ ആ തുച്ഛമായ പൈസ കൊടുത്ത് സഹായിക്കും. അതല്ലേ ശരിയെന്ന് നിങ്ങൾ പറയും കമന്റ് ബോക്സിൽ. എന്തായാലും ട്വന്റി ഫോർ അവർ ചലഞ്ചായിട്ട് നമ്മൾ വരുന്നതാണ്. നല്ല കിടിലൻ ചലഞ്ച് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഇത്രയൊക്കെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വേറൊരു സന്തോഷ വാർത്ത, നമ്മളെ ചാനൽ അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഈ വീഡിയോയിലോണ്ട് അമ്പതിനായിരം ആക്കാം. ബൈ.
രണ്ട് പോയിന്റ് ആ എത്രോ എന്തായാലും നൂറ്റി തേങ്ങക്കൊക്കെ എജാതി റേറ്റാ. ഒരു ചാക്ക് തേങ്ങ കളക്ട് ചെയ്തിട്ട് വിൽക്കുകയാണെങ്കിൽ എത്ര പൈസ ഉണ്ടാവൂലേ? അടുത്ത പ്രാവശ്യം നമ്മൾ ചെയ്യൂല, തേങ്ങ കക്കാൻ പറ്റൂല, വായിപ്പിക്കൂ.
കഴിയില്ല. അതിനോണ്ട് ഇപ്പം ഞാൻ ഒരു കാര്യം തീരുമാനിച്ച്, ഒരു സഹതാപം വരിക. ഏതായാലും നമുക്കിപ്പോൾ ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനോണ്ട് പിന്നെ നമ്മൾ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. ആർക്കെങ്കിലും അർഹതപ്പെട്ടവർക്ക് കൊടുത്താൽ ഹാപ്പി ആവില്ലേ? അപ്പം എന്തായാലും
തേങ്ങ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ അടിയിലോട്ട്
ഇത് നേരെ അടിയിലോട്ട് ഇടാൻ പറ്റില്ല, നമ്മൾ അടിയിൽ കൂടെ കൊണ്ടുപോകണം. നോക്ക്, ഇതെന്താ പറയുക ഞങ്ങക്ക്, ഇത് തിന്നാളല്ല, എന്താണ് തേങ്ങ, തേല തേങ്ങപ്പൊളി.
വാവ, ഇജ്ജ് എവിടെയാണ് ഇത്ര നേരം? ഇജ്ജ് എവിടെയാണ് ചായ കുടിച്ചേ?